നെടുങ്കണ്ടത്ത് നടക്കുന്ന ഒന്നാമത് സഹ്യാദ്രിനാഥ ശ്രീനാരായണ കൺവെൻഷന് ആരംഭം കുറിച്ചുകൊണ്ട് സമ്മേളന വേദിക്കായുള്ള പന്തലിന്റെ കാൽനാട്ട് കർമ്മം നടന്നു. ശിവഗിരി മഠത്തിലെ ധർമ്മപാദസ്വാമി സന്നിഹിതനായിരുന്ന ചടങ്ങിൽ കാൽനാട്ട് കർമ്മം യൂണിയൻ പ്രസിഡന്റ് സജി പറമ്പത്ത് നിർവഹിച്ചു.
ഏപ്രിൽ ഇരുപത്തി ആറ്, ഇരുപത്തേഴ്, ഇരുപത്തെട്ട് തീയതികളിൽ നടക്കുന്ന ഒന്നാമത് സഹ്യാദ്രിനാഥ ശ്രീനാരായണ കൺവെൻഷന് പ്രാരംഭം കുറിച്ചുകൊണ്ട് നെടുങ്കണ്ടം ശ്രീ ഉമാമഹേശ്വര ക്ഷേത്രാങ്കണത്തിലാണ് സമ്മേളന വേദിക്കായുള്ള പന്തലിന്റെ കാൽനാട്ട് കർമ്മം നടന്നത്. കാൽനാട്ട് കർമ്മം യൂണിയൻ പ്രസിഡന്റ് സജി പറമ്പത്ത് നിർവഹിച്ചു. ക്ഷേത്രം മേൽശാന്തി പി ആർ രജീഷ് ശാന്തികളുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടന്ന ചടങ്ങിൽ ശിവഗിരി മഠത്തിലെ ധർമ്മപാദ സ്വാമി അനുഗ്രഹ പ്രഭാഷണം നടത്തി. Union secretary Sudhakaran Adiplackal, board member K N Thankappan, കൗൺസിലർമാരായ മധു കമലാലയം, ജയൻ കല്ലാർ, സുരേഷ് ചിന്നാർ, സി എം ബാബു, നെടുങ്കണ്ടം ശാഖാ പ്രസിഡന്റ് സജി ചാലിൽ, സെക്രട്ടറി എ വി മണിക്കുട്ടൻ, യൂണിയൻ വനിതാ സംഘം ഭാരവാഹികളായ മിനി മധു, സന്ധ്യ രഘു, യൂത്ത് മൂവ്മെന്റ്, സൈബർ സേനാ ഭാരവാഹികൾ, വിവിധ ശാഖായോഗങ്ങളുടെ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് സഹ്യാദ്രിനാഥ സന്നിധിയിൽ പീതാംബര ദീക്ഷയും നടന്നു. News bureau, Nedumkandam.